ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ മൊബൈൽ ഡാറ്റ എങ്ങനെ ഓഫ് ചെയ്യാമെന്നാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഇൻ്റർനെറ്റ് മാത്രം നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഡാറ്റ മാത്രം ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായി നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. നമുക്കങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യാൻ നോക്കാം. അതിനെ ഇൻസ്റ്റാഗ്രാം എന്ന് ചെയ്യാൻ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരുന്നത്. ചില ഫോണിൽ പല ഓപ്ഷനായിരിക്കും. അതിൻ്റെ ശേഷം അവിടെ മുകളിലായിട്ട് ഇങ്ങനെ ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ കണ്ടിട്ടില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം ആപ്സ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാഗ്രാം സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക. അതിനുശേഷം ഇവിടെ അടിയിലായിട്ട് നിങ്ങളുടെ ഫോർസി സ്റ്റോപ്പ് എന്ന് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഇൻ്റർനെറ്റ് ഓഫായിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇനി ആരും മെസ്സേജ് അയച്ചാലോ കോൾ ചെയ്താലോ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതല്ല, ഒന്ന് നോട്ടിഫിക്കേഷനായിട്ടൊന്നും വരുന്നതല്ല. ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഡാറ്റ ഇപ്പോൾ ഓഫാണ്. ഇനി ഇതിൻ്റെ മൊബൈൽ ഡാറ്റ എങ്ങനെ നമുക്ക് ഓൺ ചെയ്യാമെന്ന് നോക്കാം. അതിനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ ഇൻ്റർനെറ്റ് ഓൺ ആവുന്നതാണ്. ഇത്ര മാത്രം ചെയ്താൽ മതി. ഓണാക്കണമെങ്കിൽ വീണ്ടും ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രസ് ചെയ്തതിന് ശേഷം ഫോർസി സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ മാത്രം നമുക്ക് നെറ്റ് ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ അടിപൊളി വീഡിയോ അടുത്ത വീഡിയോ കാണാം.